തിരഞ്ഞെടുപ്പുകളിലെ വിജയത്തിന് പഴയകാലത്തെ ഡോർ ടു ഡോർ ക്യാമ്പയിൻ അനിവാര്യമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ കുറച്ച് പ്രവർത്തനവും കൂടുതൽ പബ്ലിസിറ്റിയുമാണ് ഇക്കാലത്തെ എന്നും മുരളീധരൻ പറഞ്ഞു പട്ടാമ്പിയിൽ കെ എസ് തങ്ങൾ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഡി സി സി വൈസ് പ്രസിഡന്റും പട്ടാമ്പി നഗരസഭാ ചെയർമാനുമായിരുന്ന കെ എസ് ബി തങ്ങളുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് പട്ടാമ്പി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത് മുൻ കെ പി സി സി പ്രസിഡന്റും എംപിയുമായിരുന്ന കെ മുരളീധരൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും ജനങ്ങളുമായി അടുത്തിടപെടാനും കെ എസ് പി തങ്ങൾക്ക് കഴിഞ്ഞതാണ് അദ്ദേഹത്തിന്റെ വലിയ നേട്ടമെന്ന് കെ മുരളീധരൻ അനുസ്മരിച്ചു അദ്ദേഹത്തെ പോലുള്ളവരുടെ വിയോഗം പാർട്ടിക്ക് വലിയ നഷ്ടം തന്നെയാണെന്നും കെ മുരളീധരൻ പറഞ്ഞു ജനങ്ങളുമായി ഏറ്റവും വലിയ വിജയം എന്ന് സൂക്ഷിച്ചും പക്ഷെ അവസാനത്തിനെ രോഗം ബാധിച്ച് ഒട്ടും പ്രതീക്ഷിക്കാതെ അധികം നമ്മൾ വിട്ടുപിരികാനുണ്ടായി ഏതായാലും ഇന്ന് അധികം നമ്മളോട് പോലെങ്കിലും ഇതുപോലെ പ്രവർത്തകർ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അതൊരു നഷ്ടം തന്നെ ഈഹിയിരിക്കുന്ന കാലത്തൊക്കെ നമ്മൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ പറ്റും പക്ഷെ ഒരു സഹപ്രവർത്തകൻ വിട്ടുപിരിയുമ്പോഴാണ് പ്രാധാന്യം നമുക്ക് ഇന്ന് കുറഞ്ഞ പ്രവർത്തനവും കൂടുതൽ പബ്ലിസിറ്റിയും എന്നതാണ് നയം എന്നാൽ തിരഞ്ഞെടുപ്പുകളിലെ വിജയത്തിന് ഈ നയം നല്ലതല്ല പഴയകാലത്തെ ഡോർ ടു ഡോർ ക്യാമ്പയിനിലേക്ക് തിരിച്ചു പോകണമെന്നും കെ മുരളീധരൻ ഓർമ്മിപ്പിച്ചു കൂടുതൽ കുറവ് പബ്ലിസിറ്റിയും പബ്ലിസിറ്റിയും കൂടുതൽ വളരെ കുറച്ച് പ്രവർത്തനമാണ് ഇപ്പോഴത്തെ ഒക്കെ ഒരു ഒരു ആ സിസ്റ്റം പണ്ട് ഓൾഡ് എന്ന് ഇപ്പോൾ പറയാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും കെ മുരളീധരൻ വിമർശിച്ചു വോട്ടർ പട്ടിക പുറത്തു വന്നതോടെ ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാരുള്ള അവസ്ഥയാണെന്നും കെ മുരളീധരൻ പരിഹസിച്ചു ഈ വോട്ട് ഇറക്കുമ്പോൾ തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു വോട്ടർ പട്ടികയാണ് പുറത്തു പോകുന്നത് ഇപ്പോൾ ശ്രീകണ്ഠനൊക്കെ ലോക്സഭയിൽ എന്നും ബഹളം ഉണ്ടാക്കുന്നത് ബീഹാറിലത്തെ വോട്ടർ പട്ടികയെ കുറിച്ചാണ് എന്നാൽ അതിനെ വലിയൊരു വോട്ടർ പട്ടികയാണ് ഇന്ന് കേരളത്തിലെ ലോക്കൽ ബോഡിയുടെ വോട്ടർ പട്ടികന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരസഭയിലെ പന്ത്രണ്ട് വാർഡുകളിൽ ജനസംഖ്യയെക്കാൾ കൂടുതൽ വോട്ടർമാർ

കെ പി സി സി സെക്രട്ടറി പി ഹരിഗോവിന്ദൻ സി വി ബാലചന്ദ്രൻ സി സംഗീത പി കെ വണ്ണികൃഷ്ണൻ കമ്മുകുട്ടിയടത്തോൾ സി എം എ കരീം എം രാധാകൃഷ്ണൻ അഡ്വക്കറ്റ് രാമദാസ് പി എ തങ്ങൽ കെ ബഷീർ ഉമ്മർ കീഴായൂർ ഇ ടി ഉമ്മർ മറ്റ് കെ പി സി സി ഡി സി സി നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു